സംസ്ഥാനത്ത് സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി പുതിയ പദ്ധതിക്ക് ഇന്ന് തുടക്കമാകും. പദ്ധതി അനുസരിച്ച് അതിക്രമങ്ങളോട് പ്രതികരിക്കുന്നതിനുള്ള പ്രത്യേക പരിശീലനം വനിതകൾക്ക് നൽകും.
സംസ്ഥാനത്തെ 262 പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ആദ്യഘട്ടത്തിൽ സ്ത്രീ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി എല്ലാ ജില്ലകളിൽ നിന്നുമായി 100 വനിതാ പോലീസുകാർക്ക് പരിശീലനം നൽകി കഴിഞ്ഞു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം വിദഗ്ധരായ പരിശീലകരെ എത്തിച്ചാണ് പോലീസുകാർക്ക് പരിശീലനം നൽകിയത്. ഈ വനിതാ പോലീസുകാർ സ്റ്റേഷൻ പരിധിയിലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ പരിശീലനം നൽകും. പ്രായഭേദമന്യേ ഏത് വനിതകൾക്കും പങ്കെടുക്കാവുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
നമുക്ക് പെട്ടെന്നൊരു ആക്രമണം, ബസ്സിൽ നിന്ന് മാല പൊട്ടിക്കാനായിട്ടുള്ളൊരു ശ്രമമുണ്ടായാൽ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ പിന്നിൽ നിന്നോ മുന്നിൽ നിന്നോ ആക്രമണമുണ്ടായാൽ, സ്കൂട്ടറിൽ വരുന്ന ഒരാൾ മാല പൊട്ടിക്കാനായിട്ട് ശ്രമിച്ചാൽ, ഒറ്റപ്പെട്ടു പോകുന്ന അവസരത്തിൽ ഒരു അക്രമിയെ അല്ലെങ്കിൽ പല അക്രമികളെ നേരിടേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിലുള്ള പരിശീലനമാണ് പ്രധാനമായും നൽകുന്നത്.
ആദ്യഘട്ടത്തിൽ 2 ലക്ഷം വനിതകൾക്ക് പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല നിർവഹിക്കും. REPORTER, Thiruvananthapuram.